ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Talent Academy യുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. എന്റെ പേര് കിരൺ. നമുക്ക് ഇന്നത്തെ ഡിസ്കഷൻ ആരംഭിക്കാം. നമ്മളിന്ന് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് റീസെന്റ് ആയിട്ട് International Cricket Council I C C അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, വാർഷിക അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ I C C പ്രഖ്യാപിച്ച Awards of the Decade twenty twenty പുരസ്കാരമാണ് നമ്മളിന്ന് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ I C C Male Cricketer of the Decade അല്ലെങ്കിൽ ദശാബ്ദത്തിന്റെ പുരുഷ ക്രിക്കറ്റ് താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നായകനായ വിരാട് കോഹ്ലിക്കാണ്. അപ്പോൾ I C C Male Cricketer of the Decade അല്ലെങ്കിൽ സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി ലഭിച്ചിരിക്കുന്നത് വിരാട് കോഹ്ലിക്കാണ്. അതുപോലെ തന്നെ I C C Female Cricketer of the Decade പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഓസ്ട്രേലിയൻ താരം എലീസെ പെരിക്കാണ്. അപ്പോൾ I C C Female Cricketer of the Decade അല്ലെങ്കിൽ റേച്ചൽ ഹെയ്ഹോ ഫ്ലിന്റ് അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരം എലീസെ പെരിക്കാണ്. അതുപോലെ I C C Men's Test Cricketer of the പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഓസ്ട്രേലിയൻ ടീം അംഗമായ സ്റ്റീവ് സ്മിത്തിനാണ്. അതുപോലെ I C C Men's O D I Cricketer of the Decade പുരസ്കാരം ലഭിച്ചിരിക്കുന്നതും വിരാട് കോഹ്ലിക്കാണ്. I C C Women's O D I Cricketer of the Decade പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എലിസെ പെരിക്കാണ്. അപ്പോൾ I C സിയുടെ Male Cricketer of the Decade പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? വിരാട് കോഹ്ലിക്കാണ്. അല്ലെങ്കിൽ I C സിയുടെ സർ ഗാർഫീൽഡ് സോബേഴ്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചിരിക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നായകനായ വിരാട് കോഹ്ലിക്കാണ്. അതുപോലെ I C സിയുടെ റേച്ചൽ ഹെയ്ഹോ ഫ്ലിന്റ് അവാർഡ് ലഭിച്ചിരിക്കുന്നത് എലീസെ പെരിക്കാണ്. Rachael Heyhoe Flint Award I C C നൽകുന്നത് വനിതാ ക്രിക്കറ്റർമാർക്കാണ്. അപ്പോ I C സിയുടെ മെൻസ് ടെസ്റ്റ് ക്രിക്കറ്ററായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് ആരെയാണ്? സ്റ്റീവ് സ്മിത്തിനെയാണ്. അതുപോലെ men's O D I cricketer Virat Kohli തന്നെയാണ്. അതുപോലെ Women's O D I Cricketer of the Decade പുരസ്കാരം ലഭിച്ചിരിക്കുന്നതും എലീസെ പെരിക്കാണ്. I C C Men's T Twenty Cricketer പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് അഫ്ഗാനിസ്ഥാൻ താരം റഷീദ് ഖാനാണ്. അപ്പോൾ അത് ഓർമ്മിച്ചു വെച്ചിരിക്കുക, I C സിയുടെ Men's T Twenty Cricketer of the Decade പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് റഷീദ് ഖാനാണ്. അതുപോലെ I C C Women's T Twenty Cricketer of the Decade പുരസ്കാരം ലഭിച്ചിരിക്കുന്നതും ഓസ്ട്രേലിയൻ താരം എലീസെ പെരിക്കാണ്. അപ്പോൾ എലീസെ പെരിക്ക് I C C Women's T Twenty Cricketer of the Decade പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Women's O D I Cricketer of the Decade പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ I C C Female Cricketer of the Decade പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എലീസെ പെരിക്കാണ്. അതുപോലെ I C സിയുടെ മറ്റൊരു പുരസ്കാരമാണ് Spirit of Cricket Award of the Decade. ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഇന്ത്യൻ ടീം അംഗമായ എം എസ് ധോനിക്കാണ്. അപ്പോ I C സിയുടെ രണ്ടായിരത്തി ഇരുപതിലെ Spirit of Cricket Award of the Decade പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് മഹേന്ദ്ര സിംഗ് ധോനിക്കാണ്. I C സിയുടെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നത്? ദുബായിലാണ്. I C സിയുടെ നിലവിലെ ചെയർമാൻ ക്രെഗ് ബാർക്ലെയാണ്. I C സിയുടെ സിഇഒ മനു സാവ്നെയാണ്. I C സിയുടെ ഇൻഡിപെൻഡന്റ് ഡയറക്ടർ ഇന്ദ്ര നൂയിയാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മുൻ ഇന്ത്യൻ ടീം നായകനായ എം എസ് ധോനിയെ പറ്റിയാണ്. I C C International Cricket Council recent ആയിട്ട് പ്രഖ്യാപിച്ച ദശാബ്ദത്തിലെ ഏകദിനം അതുപോലെ തന്നെ ടി ട്വന്റി ടീമുകളുടെ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എം എസ് ധോനിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ I C C ദശാബ്ദത്തിലെ ഏകദിന ടീം അതുപോലെ തന്നെ ടി ട്വന്റി ടീമുകളുടെ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് എം എസ് ധോനിയാണ്. അതുപോലെ I C C recent ആയിട്ട് പ്രഖ്യാപിച്ച ദശാബ്ദത്തിലെ ടെസ്റ്റ് ടീമിന്റെ നായകനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് വിരാട് കോഹ്ലിയാണ്. അപ്പോ I C സിയുടെ ടെസ്റ്റ് ടീമിലും അതുപോലെ തന്നെ ടി ട്വന്റി ടീമിലും ഏകദിന ടീമിലും ഇടം നേടിയ ഇന്ത്യൻ താരം വിരാട് കോഹ്ലിയാണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വടക്കുകിഴക്കൻ സംസ്ഥാനമായ അസമിനെ പറ്റിയാണ്. ഇന്ത്യയിൽ ഭിന്നശേഷി അതുപോലെ തന്നെ പുനരധിവാസ മേഖലകളുമായി ബന്ധപ്പെട്ട പഠനങ്ങളും ഗവേഷണങ്ങളും കാര്യക്ഷമമാക്കുന്നതിനായിട്ട് University of Disability Studies and Rehabilitation Sciences നിലവിൽ വരുന്ന സംസ്ഥാനമാണ് അസം. അപ്പോ ഇന്ത്യയിലെ ഭിന്നശേഷി അതുപോലെ തന്നെ പുനരധിവാസം ഈ മേഖലകളിൽ കൂടുതൽ പഠനങ്ങളും ഗവേഷണങ്ങളും കാര്യക്ഷമമായിട്ട് നടത്തുന്നതിന്റെ ഭാഗമായിട്ട് University of Disability Studies and Rehabilitation Sciences നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? അസമാണ്. അസമിന്റെ തലസ്ഥാനം ഡിസ്പൂർ ആണ്. അസമിന്റെ മുഖ്യമന്ത്രി ശ്രീ സർബാനന്ദ സോനോവാൾ ആണ്. ഗവർണർ ശ്രീ ജഗദീഷ് മുഖിയാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മധ്യപ്രദേശിലെ ഗ്വാളിയാർ എന്ന സ്ഥലത്തെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നടന്ന തൊണ്ണൂറ്റിയാറാമത് താൻസൻ സമാരോഹ് മ്യൂസിക്കൽ ഫെസ്റ്റിവലിന്റെ വേദി ഗ്വാളിയാറാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ താൻസൻ സമാരോഹ് മ്യൂസിക്കൽ ഫെസ്റ്റിവലിന്റെ വേദി മധ്യപ്രദേശിലെ ഗ്വാളിയാറാണ്. മധ്യപ്രദേശിന്റെ തലസ്ഥാനം ഭോപ്പാലാണ്. മുഖ്യമന്ത്രി ശ്രീ ശിവരാജ് സിംഗ് ചൗഹാനാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആന്ധ്രാപ്രദേശ് സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയാണ്. അതിന്റെ പേര് പെഡലണ്ടരിഗി ഇലു എന്നതാണ്, അല്ലെങ്കിൽ ഹൗസിംഗ് ഫോർ പുവർ. എന്താണ് ഈ പദ്ധതിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തെ ഭൂരഹിതരായിട്ടുള്ളവർക്ക് ഭവനം നിർമ്മിക്കുന്നതിന് ഭൂമി ലഭ്യമാക്കുന്ന ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ പദ്ധതിയാണ് പെഡലണ്ടരിഗി ഇലു അല്ലെങ്കിൽ ഹൗസിംഗ് ഫോർ പുവർ എന്നുള്ളത്. ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണ്? ശ്രീ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയാണ്. ആന്ധ്രാപ്രദേശിന്റെ ഗവർണർ ശ്രീ ബിശ്വഭൂഷൺ ഹരിചന്ദനാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ കൊല്ലം ജില്ലയിൽ സംസ്ഥാന വ്യവസായ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ്. അതിന്റെ പേര് പുനരുജ്ജീവന പദ്ധതി എന്നാണ്. അപ്പോ പ്രവർത്തനരഹിതമായ കശുവണ്ടി സംസ്കരണ യൂണിറ്റുകൾ അതുപോലെ തന്നെ ചെറുകിട വ്യവസായ സംരംഭങ്ങൾക്ക് മൂലധന ഗ്രാന്റുകൾ ലഭ്യമാക്കിക്കൊണ്ട് പ്രവർത്തനം സജ്ജമാക്കുന്നതിനായിട്ട് സംസ്ഥാന വ്യവസായ വകുപ്പ് കൊല്ലം ജില്ലയിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് പുനരുജ്ജീവന പദ്ധതി എന്നുള്ളത്. അപ്പോൾ ഓർമ്മിച്ചു ചെയ്യുക, പ്രവർത്തനരഹിതമായ കശുവണ്ടി സംസ്കരണ യൂണിറ്റുകൾ ഉൾപ്പെടെയുള്ള ചെറുകിട വ്യവസായ സംരംഭങ്ങൾ എം എസ് എം ഇ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾക്ക് മൂലധന ഗ്രാന്റുകൾ ലഭ്യമാക്കിക്കൊണ്ട് പ്രവർത്തന സജ്ജമാക്കുന്നതിനായിട്ട് സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിൽ കൊല്ലം ജില്ലയിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് പുനരുജ്ജീവന പദ്ധതി എന്നുള്ളത്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റീസെന്റ് ആയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അക്ഷയ ഊർജ അവാർഡിനെ പറ്റിയാണ്. അക്ഷയ ഊർജ അവാർഡ് രണ്ടായിരത്തി പത്തൊൻപതാണ് റീസെന്റ് ആയിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള വ്യക്തിഗത പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് പ്രൊഫസർ വി കെ ദാമോദരനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ പ്രഖ്യാപിച്ച അക്ഷയ ഊർജ അവാർഡ് രണ്ടായിരത്തി പത്തൊൻപതിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള വ്യക്തിഗത പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് പ്രൊഫസർ വി കെ ദാമോദരനാണ്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ അക്ഷയ ഊർജ അവാർഡ് രണ്ടായിരത്തി പത്തൊൻപതിൽ വ്യവസായ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത് മലയാള മനോരമയും അതുപോലെ തന്നെ നീലാംബരി എക്സ്പോർട്സുമാണ്. അപ്പോൾ ഈ രണ്ട് അവാർഡുകളും ഓർമ്മിച്ചു വെച്ചേക്കുക. വ്യവസായ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് മലയാള മനോരമയ്ക്കും അതുപോലെ തന്നെ നീലാംബരി എക്സ്പോർട്സിനുമാണ്. അതുപോലെ വ്യക്തിഗത അവാർഡ് ലഭിച്ചിരിക്കുന്നത് പ്രൊഫസർ വി കെ ദാമോദരനാണ്. ഈ പുരസ്കാരം വിതരണം ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിന് കീഴിലെ അനേർട്ട് എന്ന സ്ഥാപനമാണ്, Agency for New and Renewable Energy Research and Technology. അപ്പോ റീസെന്റ് ആയിട്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അക്ഷയ ഊർജ അവാർഡ് രണ്ടായിരത്തി പത്തൊൻപതിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്ന വ്യക്തിഗത വിഭാഗത്തിൽ ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? പ്രൊഫസർ വി കെ ദാമോദരനാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സംസ്ഥാന ജലഗതാഗത വകുപ്പിന് കീഴിൽ റീസെന്റ് ആയിട്ട് ആരംഭിച്ച ഒരു എ സി ടൂറിസ്റ്റ് ബോട്ടിനെ പറ്റിയാണ്. അതിന്റെ പേര് വേഗ ടു എന്നാണ്. അപ്പോ ജലഗതാഗത വകുപ്പിന് കീഴിൽ ആലപ്പുഴ കുമരകം റൂട്ടിൽ സർവീസ് ആരംഭിച്ച എ സി ടൂറിസ്റ്റ് ബോട്ടാണ് വേഗ ടു. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ന്യൂമോണിയ വാക്സിനെ പറ്റിയാണ്. അതിന്റെ പേര് ന്യൂമോസിൽ എന്നാണ്. അപ്പോ ഇന്ത്യ റീസെന്റ് ആയിട്ട് പുറത്തിറക്കിയ ആദ്യ ന്യൂമോകോക്കൽ കോൺജുഗേറ്റ് വാക്സിൻ ആണ് ന്യൂമോസിൽ. അപ്പോ ഏറ്റവും ചെലവ് കുറഞ്ഞൊരു വാക്സിൻ കൂടിയായിരിക്കും ന്യൂമോസിൽ എന്ന് ഇത് വികസിപ്പിച്ച സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ ന്യൂമോണിയ വാക്സിനാണ് ന്യൂമോസിൽ. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു പുരസ്കാരമാണ് ഡി ആർ ഡി ഒയുടെ സയന്റിസ്റ്റ് ഓഫ് the year പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഹേമന്ത് കുമാർ പാണ്ഡെയാണ്. അപ്പോൾ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലെ Defence Research and Development Organisation D R D ഒയുടെ സയന്റിസ്റ്റ് ഓഫ് the year പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ഡോക്ടർ ഹേമന്ത് കുമാർ പാണ്ഡെയാണ്. ല്യൂക്കോഡെർമ വെള്ളപ്പാണ്ട് എന്ന രോഗത്തിന് ല്യൂക്കോസ്കിൻ എന്ന ഹെർബൽ ഡ്രഗ് വികസിപ്പിച്ച ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ ഹേമന്ത് കുമാർ പാണ്ഡെ. അപ്പോൾ അദ്ദേഹത്തിനാണ് ഡി ആർ ഡി ഒയുടെ സയന്റിസ്റ്റ് ഓഫ് the year പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. സോഫ്റ്റ് ബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രസിഡന്റായിട്ട് നിയമിതയായിരിക്കുകയാണ് നീതൽ നാരംഗ്. അപ്പോൾ ഓർമ്മിച്ചു വെച്ചിരിക്കുക, സോഫ്റ്റ് ബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രസിഡന്റായിട്ട് നിയമിതയായിരിക്കുന്നത് നീതൽ നാരംഗാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് ആരംഭിച്ച ഒരു ഡിജിറ്റൽ അസറ്റ് മാനേജ്മെന്റ് പ്ലാറ്റ്ഫോമാണ്. അതിന്റെ പേര് ഡിജി ബോക്സ് എന്നാണ്. ഡിജിറ്റൽ അസറ്റ് മാനേജ്മെന്റ് ബിസിനസ്സിൽ ഏർപ്പെടുന്ന ആദ്യ ഇന്ത്യൻ സ്ഥാപനവും ഡിജി ബോക്സ് ആണ്. അപ്പോൾ ഇന്ത്യയിൽ ആരംഭിച്ച ക്ലൗഡ് സ്റ്റോറേജ് ഫെസിലിറ്റിയാണ് ഡിജി ബോക്സ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഫയൽസ് എല്ലാം ഓൺലൈനായിട്ട് തന്നെ സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഒരുക്കുന്ന സംവിധാനമാണ് ഡിജി ബോക്സ് എന്നുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ അസറ്റ് മാനേജ്മെന്റ് പ്ലാറ്റ്ഫോമാണ് ഡിജി ബോക്സ് എന്നുള്ളത്.
അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേ സോണിനെ പറ്റിയാണ്. ഒഡീഷയിലെ ഭുവനേശ്വർ ആസ്ഥാനമായുള്ള ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേ സോൺ ഇന്ത്യയിൽ ആദ്യമായിട്ട് എൻഡ് ഓഫ് ട്രെയിൻ ടെലിമെട്രി സംവിധാനം ആരംഭിച്ച റെയിൽവേ സോണാണ് ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേ സോൺ. അപ്പോൾ ഗുഡ്സ് ട്രെയിനിലൊക്കെ ലോക്കോ പൈലറ്റിന് ഏറ്റവും അവസാനത്തെ ബോഗിയുമായിട്ടുള്ള കോൺടാക്ടിന് വേണ്ടിയിട്ട് എൻഡ് ഓഫ് ട്രെയിൻ ടെലിമെട്രി സംവിധാനം ആരംഭിച്ച റെയിൽവേ സോണാണ് ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേ സോൺ. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഒരു റെയിൽവേ സോൺ ആരംഭിക്കുന്നത്. അത് ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേ സോൺ ആണ്. ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേ സോണിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒഡീഷയിലെ ഭുവനേശ്വറിലാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ കാൺപൂർ എന്ന സ്ഥലത്തെ പറ്റിയാണ്. ഇന്ത്യയിലെ ആദ്യ മെഗാ ലെതർ പാർക്ക് നിലവിൽ വരുന്നത് ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ്. അപ്പോൾ ഓർമ്മിച്ചു ചെയ്യുക, ഉത്തർപ്രദേശിലെ കാൺപൂർ സിറ്റിയിലാണ് ഇന്ത്യയിലെ ആദ്യ മെഗാ ലെതർ പാർക്ക് നിലവിൽ വരുന്നത്. ഉത്തർപ്രദേശിന്റെ തലസ്ഥാനം നമുക്കറിയാം ലക്നൌ ആണ്. മുഖ്യമന്ത്രി ശ്രീ യോഗി ആദിത്യനാഥാണ്. ഗവർണർ ശ്രീമതി ആനന്ദിബെൻ പട്ടേലാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ഇന്റർനാഷണൽ അപ്പോയിന്റ്മെന്റ് ആണ്. റൊമേനിയയുടെ റൊമേനിയ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നിയമിതനായിരിക്കുകയാണ് ഫ്ലോറിൻ സിറ്റു. അപ്പോൾ റൊമേനിയയുടെ പ്രധാനമന്ത്രിയായിട്ട് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നിയമിതനായിരിക്കുന്നത് ആരാണ്? ഫ്ലോറിൻ സിറ്റു ആണ്. റൊമേനിയയുടെ തലസ്ഥാനം ബുക്കാറസ്റ്റ് ആണ്. കറൻസി ലിയോ ആണ്. റൊമേനിയയുടെ പ്രസിഡന്റ് ക്ലോസ് ഒഹാനിസ് ആണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ നടക്കുന്ന ഗൾഫ് സമ്മിറ്റിന് നാൽപ്പത്തി ഒന്നാമത് ഗൾഫ് സമ്മിറ്റിന് വേദിയാകുന്നത് സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദാണ്. അപ്പോൾ ഓർമ്മിച്ചു ചെയ്യാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഗൾഫ് സമ്മിറ്റിന് ജനുവരിയിൽ നടക്കുന്ന നാൽപ്പത്തി ഒന്നാമത് ഗൾഫ് സമ്മിറ്റിന് വേദിയാകുന്നത് സൗദി അറേബ്യയിലെ റിയാദിലാണ്. സൗദി അറേബ്യയുടെ തലസ്ഥാനമാണ് റിയാദ്. സൗദി അറേബ്യയുടെ കറൻസി റിയാലാണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു അന്തർദേശീയ ദിനമാണ്. പകർച്ചവ്യാധി പ്രതിരോധവുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പിന് വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ആചരിക്കുന്ന ഒരു ദിനമാണ് International Day of Epidemic Preparedness. ആചരിക്കുന്നത് ഡിസംബർ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ്. അപ്പോൾ International Day of Epidemic Preparedness നമ്മൾ ആചരിക്കുന്നത് ഇരുപത്തിയേഴാം തീയതിയാണ്, ഡിസംബർ ഇരുപത്തിയേഴിനാണ്. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ പകർച്ചവ്യാധി പ്രതിരോധവുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് ആചരിക്കുന്ന ദിനമാണ് International Day of Epidemic Preparedness എന്നുള്ളത്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ഒന്ന് രണ്ട് പുസ്തകങ്ങളാണ്. അതിലൊന്നാണ് I Came Upon a Lighthouse, a Short Memoir of Life with Ratan Tata എന്നുള്ളത്. ഈ പുസ്തകം രചിച്ചിരിക്കുന്നത് ശന്തനു നായിഡുവും അതുപോലെ തന്നെ സഞ്ജന ദേശായിയും ചേർന്നാണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മറ്റൊരു പുസ്തകമാണ്. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ് സിംഗിങ് ആഫ്റ്റർ the Storm എന്നുള്ളത്. മുൻ കേരള ചീഫ് സെക്രട്ടറിയായ ജിജി തോംസൺ രചിച്ച പുസ്തകമാണ് സിംഗിങ് ആഫ്റ്റർ the Storm എന്നുള്ളത്. ഇനി ഒന്ന് രണ്ട് വിയോഗങ്ങളാണ്. അതിലൊന്നാണ് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത ഉറുദു സാഹിത്യകാരനാണ് ഷംസൂർ റഹ്മാൻ ഫറൂഖി. അപ്പോൾ ഓർമ്മിച്ചു വെച്ചേക്കാം, ഷംസൂർ റഹ്മാൻ ഫറൂഖി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാഹിത്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത ഉറുദു സാഹിത്യകാരനാണ് ഷംസൂർ റഹ്മാൻ ഫറൂഖി. അതുപോലെ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരവും കമന്റേറ്ററുമായ വ്യക്തിയാണ് റോബിൻ ജാക്ക്മാൻ.
ഇനി ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് the day ആണ്. സാധാരണ ജനങ്ങളിൽ ഇന്റർനെറ്റിനെ കുറിച്ചുള്ള ഒരു അവബോധം വളർത്തുന്നതിന് കേരള സർക്കാർ ആരംഭിക്കുന്ന ഇന്റർനെറ്റ് അധിഷ്ഠിത കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതി ഏതാണ് എന്നതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് the day. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ പോയി കാണുക, ആ പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അതുപോലെ ഈ ക്വസ്റ്റിന്റെ ആൻസർ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചിരുന്ന ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ഉത്തേജക മരുന്നിന്റെ ഉപയോഗം കണ്ടെത്തിയതിനെ തുടർന്ന് National Anti Doping Agency NADA വിലക്കേർപ്പെടുത്തിയ സദ്നാം സിംഗ് ബമാര ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ സദ്നാം സിംഗ് ബമാര ബാസ്കറ്റ്ബോൾ താരമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് Talent Academy യുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ്സുകളാണ്. Talent Academy യുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് അത് ഷെയർ ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാം. ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും bye bye and thank you.